നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഏതെങ്കിലും കാരണവശാൽ സ്ലോ ചാർജിങ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചാർജ് ഒട്ടും കയറുന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ അത് ഭയങ്കര സ്ലോ ആയിട്ടാണ് ചാർജ് കയറുന്നെങ്കിലോ, നിങ്ങളൊരു മൊബൈൽ ഷോപ്പിലേക്ക് ഓടുന്നതിന് മുമ്പ് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം മൊബൈൽ ഷോപ്പിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. എന്താന്നുള്ള കാര്യം പറഞ്ഞുതരാം, സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂട്ടത്തിൽ ഈ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയ വീഡിയോസ് നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നതായിരിക്കും.
ഇതിൽ
ഒന്നാമതായി വരുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാർജിങ് കേബിളാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാർജിങ് കേബിളിന് എന്തെങ്കിലും പൊട്ടോ അല്ലെങ്കിൽ ഡാമേജ് അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്ലോ ചാർജിങ് വരാനും അല്ലെങ്കിൽ ചാർജ് ഒട്ടും തന്നെ കയറാതിരിക്കാനുള്ള ചാൻസ്. ഈ ചാർജിങ് കേബിൾ ജസ്റ്റ് ഒന്ന് മാറ്റിക്കൊണ്ട് ചാർജ് ചെയ്ത് നോക്കുക.
അപ്പോൾ
ഇത് നമ്മുടെ ഏത് ടൈപ്പ് ചാർജാണ്, അതായത് സി ടൈപ്പ് ആണെങ്കിലോ അല്ലെങ്കിൽ വി എയ്റ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിലോ ഏത് തരം ചാർജർ ആണെങ്കിലും ഈ കേബിളിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നോക്കിയതിന് ശേഷം ഈ ചാർജർ ഒന്ന് കേബിൾ ഒന്ന് മാറ്റിക്കൊണ്ട് ചാർജ് ചെയ്ത് നോക്കുക. നമുക്ക് ചാർജ് മാറ്റി ചെയ്തതിന് ശേഷം നമുക്ക് ഈ കേബിളിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് നല്ലൊരു ക്വാളിറ്റിയുള്ള കേബിൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
അപ്പോൾ ഇത്
അപ്പോൾ ഈ കേബിൾ മാറ്റി ഉപയോഗിക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള കേബിൾ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ
രണ്ടാമതായി നിൽക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാർജിങ് അഡാപ്റ്ററിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ ഇതുപോലെ സ്ലോ ചാർജ് ആവാനും അല്ലെങ്കിൽ ചാർജ് ഒട്ടും തന്നെ കയറാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചാർജിങ് അഡാപ്റ്റർ ഒന്ന് മാറ്റി നോക്കുകയും വന്നിട്ട് ചാർജ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പ്രോബ്ലം നമുക്ക് അഡാപ്റ്ററിൻ്റെ ആണെന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ ചാർജിങ് അഡാപ്റ്ററിൻ്റെ ആണ് പ്രോബ്ലം എങ്കിൽ നമുക്ക് കടയിൽ പോയി ഒരു നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്റർ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മുടെ ഫോണിൽ എത്ര വാട്ട്സിൻ്റെ അഡാപ്റ്ററാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ കൃത്യം ആ ഒരു വാട്ട്സ് നോക്കിയിട്ട് തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ നല്ല അഡാപ്റ്റർ തന്നെ ആയിരിക്കാനും ശ്രദ്ധിക്കുക.
മൂന്നാമതായി
നിൽക്കുന്ന കാര്യം വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൂടുതലും വരുന്നൊരു കേസ് കൂടിയാണ്. അതായത് നമ്മുടെ ഈ ചാർജിങ് പോയിന്റിലേക്ക് എന്തെങ്കിലും ഒരു പൊടിയോ അല്ലെങ്കിൽ പൂപ്പലോ അങ്ങനെ എന്തെങ്കിലും വീഴുകയാണെങ്കിൽ നമുക്ക് ഈ സ്ലോ ചാർജ് വരാനും അല്ലെങ്കിൽ ഒട്ടും തന്നെ ചാർജ് കയറാതിരിക്കാനോ ചാൻസ് ഉണ്ട്.
ചാർജിങ്
പോയിന്റിൽ വരുന്ന ഈ പൊടികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു പൂപ്പലോ അങ്ങനെ എന്തൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പിന്നെടുക്കുകയും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പൊടിയും കച്ചറൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊരു ടൂത്ത് ബ്രഷ് എടുത്തുകൊണ്ട് ഈ ഒരു സോക്കറ്റിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ലോ ചാർജിങ്ങും അല്ലെങ്കിൽ ചാർജ് തീരെ കയറാത്തതായിട്ടുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
നമ്മൾ ഈ പറഞ്ഞ
പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ചാർജ് കയറുന്നില്ല അല്ലെങ്കിൽ സ്ലോ ചാർജ് ആണെങ്കിൽ നമുക്കൊരു മൊബൈൽ ഷോപ്പിൽ കൊടുക്കുകയും ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആരും
ചിലപ്പോൾ നമ്മുടെ പിന്ന് ഡാമേജ് ആയിരിക്കും, അല്ലെങ്കിൽ I C complaint ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പണൻറ്റ് കംപ്ലൈൻറ്റ് ആയിരിക്കാം. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം റെഡി ആവുന്നില്ല എങ്കിൽ നമുക്കൊരു മൊബൈൽ ഷോപ്പിൽ കൊടുത്തതിന് ശേഷം സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ കാര്യങ്ങളൊക്കെ
അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും, അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ധാരാളം പേർക്കായിട്ട് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.